പരസ്യങ്ങളുടെ വിഭ്രാന്തി കലർന്ന ലോകത്ത് ജീവിക്കുന്നൊരു പെൺകുട്ടി, അവൾ അമ്മയോട് ഇങ്ങനെ പറയുന്നു, അമ്മ PTA മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ക്ലാസ്സിലേക്ക് പുറപ്പെടാൻ. ഈ കുട്ടി അമ്മയോട് പറയുന്നു, അമ്മ കൂടെ വരണ്ട. അമ്മ അത്ഭുതത്തോട് ചോദിക്കുന്നു, അതെന്താ? ഇത് PTA meeting ഉണ്ട്, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ വരണ്ട, അമ്മയ്ക്ക് നരയുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരികളുടെ മുമ്പിൽ പല നാണം കെട്ടുപോകും, അമ്മ വരണ്ട. ഈ കുട്ടി കാണുന്ന പരസ്യങ്ങളിലും TV കാഴ്ചകളിലുമൊക്കെ നരയൊന്നുമില്ലാതെ ഡൈ പുരട്ടി വരുന്ന അതിസുന്ദരി മമ്മിയാണുള്ളത്. അതുപോലെ തന്നെ കഷണ്ടിയൊന്നും കയറാത്ത തലയുള്ള മാറി മാറി വിഗ് വെച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ നര വന്ന മുടിയും കഷണ്ടി ബാധിച്ച തലയുമുള്ള അപ്പനമ്മമാരെ മക്കൾക്ക് വേണ്ട.